കോൺഗ്രസ് എടുക്കാച്ചരക്കായി മാറുമെന്ന് അദ്ദേഹം പറയുന്നു. വരുന്ന തെരഞ്ഞെടുപ്പിൽ LDFന് ഭരണം കിട്ടുമെന്ന് പറയുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കേണ്ടിയിരുന്നു. മാത്രമല്ല, അദ്ദേഹം ഉപയോഗിച്ച വാക്കുകൾ അത് പൂർണ്ണതോതിൽ തെറ്റാണെന്ന് ഉള്ള കാര്യം മനസ്സിലായത് കൊണ്ടായിരിക്കാമല്ലേ ഇത്രയും അതിവേഗത്തിൽ നടപടി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയത്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ AICC നിർദ്ദേശപ്രകാരം KPCC അധ്യക്ഷൻ അദ്ദേഹത്തെ വിളിച്ച് രാജിവെക്കണമെന്നുള്ള കാര്യം ആവശ്യപ്പെടുന്നു. ഫോണിൽ മറ്റ് നേതാക്കളുമായി സംസാരിക്കുന്നു. അതിനുശേഷം രാജി എഴുതി വാങ്ങി ഒരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. തുടർന്ന് അതിന് പിന്നാലെയാണ് അങ്ങേ രാവിലെ ഈ താൽക്കാലിക അധ്യക്ഷൻ്റെ ചുമതലയെ ഏൽപ്പിക്കുകയും ചെയ്യുന്നത്.
ഈ പറയുന്നതിൻ്റെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. സ്വാഭാവികമായും ഒരു നടപടി എടുക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ഈ ചർച്ചകൾ നടന്നിരിക്കാം. പക്ഷേ palode രവിയുടെ പൂർണ്ണമായ ഫോൺ സംഭാഷണം കേട്ടിരുന്നുവെങ്കിൽ പാർട്ടി നേതൃത്വത്തിൻ്റെ തെറ്റിദ്ധാരണ മാറുമായിരുന്നു. സതുദ്ദേശത്തോടു കൂടി ഒരു പാർട്ടി പ്രവർത്തകനെ വിരട്ടുന്ന സ്വഭാവത്തിൽ സംസാരിച്ചു പോയെന്നേ ഉള്ളൂ. palode ravi നല്ല പരിചയസമ്പന്നനായ ഒരു DCC പ്രസിഡൻ്റാണ്. നല്ല നിലയിൽ പ്രവർത്തനം കൊണ്ടുപോയ ഒരു DCC പ്രസിഡൻറ്റുമാണ്. ചില വാക്കുകൾ ഒഴിവാക്കേണ്ടതായിരുന്നു. അത് പാർട്ടിക്ക് അല്പം ദോഷം സംഭവിച്ചു, അതിലൂടെ വന്നു. പിന്നെ അടുത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പരാജയം സംഭവിക്കും എന്ന് അദ്ദേഹം പറഞ്ഞത് ഒരു പ്രവർത്തകനെ ശാസിക്കുന്നതിന് വേണ്ടി, ഭയപ്പെടുത്തുന്നതിന് വേണ്ടി ഉപയോഗിച്ച വാക്കുകളാണ്. യഥാർത്ഥത്തിൽ അതല്ല,
പക്ഷേ അങ്ങനെ ആയിരുന്നു ഉപയോഗിക്കേണ്ടിയിരുന്നത്.
അത് ഒഴിവാക്കേണ്ടതായിരുന്നു. പക്ഷേ നമ്മൾ ഇന്നിപ്പോൾ ഞങ്ങളെല്ലാവരും ഫീൽഡിലാണ്. കഴിഞ്ഞ കുറേ ദിവസം കൊണ്ട് മണ്ഡലം തലത്തിൽ, മണ്ഡലം എന്ന് പറയുമ്പോൾ ഒരു പഞ്ചായത്ത് രണ്ട് മണ്ഡലമാണ്, തലത്തിൽ താഴെ അറ്റത്തി എന്ന് വാർഡ് പ്രസിഡന്റുമാരുടെ യോഗം പോലും വിളിച്ചുകൂട്ടി ഞങ്ങൾ പ്രവർത്തനം നടത്തുന്ന കൂട്ടത്തിലാണ്. അതിൽ വച്ചുകൊണ്ട് തന്നെ പറയട്ടെ, പാർട്ടി താഴെത്തട്ടിൽ വളരെ ആവേശത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ഞങ്ങൾക്കൊന്നും ഒരു സംശയവുമില്ല, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നല്ല രീതിയിൽ മുന്നേറും, മുൻപോട്ട് വരും. തിരുവനന്തപുരം ജില്ലയിലെ ഭൂരിപക്ഷം പഞ്ചായത്തുകളും ഇത്തവണ കോൺഗ്രസിന് UDFന് കിട്ടും. ബ്ലോക്ക് പഞ്ചായത്തുകൾ ഭൂരിപക്ഷവും UDFന് കിട്ടും. ജില്ലാ പഞ്ചായത്തിൽ ഭൂരിപക്ഷം UDFന് വരും. അക്കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള പേര് ചേർക്കൽ, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ അടക്കമുള്ള കാര്യങ്ങളിൽ ക്രമക്കേടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായി വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് മനസ്സിലാക്കുകയാണ്. ഒരു പക്ഷേ അതടക്കമുള്ള കാര്യങ്ങളായതുകൊണ്ടായിരിക്കുമോ അതിവേഗത്തിൽ തന്നെ ഒരു താൽക്കാലിക DCC അധ്യക്ഷനെ നിയമിക്കാൻ പാർട്ടി തയ്യാറായത്?
അത് തന്നെയാണ് കാരണം. കാരണം ഇനിയുള്ള ഒരു മണിക്കൂറും വിലയുള്ളതാണ്. 7-ാം തീയതി വരെയാണ് ഇപ്പോൾ ഡേ ഉള്ളത്. വെറും അബദ്ധം നിറഞ്ഞ ഒരു വോട്ടേഴ്സ് ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു വീട്ടിൽ ഭാര്യയ്ക്കും ഭർത്താവിനും, ഒരു ഭാര്യയ്ക്ക് ഒരു വാർഡിൽ വോട്ട്, ഭർത്താവിന് മറ്റൊരു വാർഡിൽ. ഒരു വീട്ടിൽ താമസിക്കുന്നവർക്ക് രണ്ട് വാർഡിലും, ചിലയിടത്ത് അതിൽ കൂടുതൽ എണ്ണമുണ്ടെങ്കിൽ അതിലും കൂടുതൽ വാർഡുകളിലും. ഞങ്ങൾ ഇന്നലെ ഒരു മെനഞ്ഞാന്ന് ഒരു പഞ്ചായത്ത് വിലയിരുത്തിയപ്പോൾ 150 വോട്ട് ആ വാർഡിലുള്ള 150 പേർക്ക് ഒരിടത്തും വോട്ടില്ല. ഇങ്ങനെ ഒരു സംഭവം ഇതിനു മുൻപ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇത് വന്നത് ബോധപൂർവം വരുത്തിയ അബദ്ധമാണ്. ഇത് ചില പാർട്ടികളെ സഹായിക്കാനും ചിലർക്ക് വോട്ടുണ്ടാകാതിരിക്കാനും വേണ്ടി ബോധപൂർവം നടത്തിയിട്ടുള്ള ശ്രമമാണ്. ഇതിവിടെ മാത്രമല്ല, കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും തെറ്റായ ഒരു ലിസ്റ്റാണ് ഇത്തവണ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ദുരുദ്ദേശത്തോടു കൂടി ഇന്ന് അധികാരത്തിലിരിക്കുന്നവർ ചെയ്തിരിക്കുന്നതാണ്. ഇതൊരിക്കലും അത് ശരിയല്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.